പ്രഭാത ചിന്തകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാട്ടുനടപ്പനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നവരുണ്ട്. സ്വകാര്യ സന്തോഷങ്ങൾ മാത്രം മുൻനിർത്തി ജീവിത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നവരുമുണ്ട്. മറ്റുള്ളവരുടെ കയ്യടി നേടാനായി വേണ്ടി മാത്രം ഒന്നും നാം ചെയ്യരുത്. ഓരോന്നിനും അർഹിക്കുന്ന പ്രാധാന്യം നൽകണം എന്നതും അർഹിക്കുന്ന പരിഗണനയെ നൽകാവൂ എന്നതും മുൻഗണനാക്രമം നിശ്ചയിക്കുന്നതിൻ്റെ ബാലപാഠങ്ങളാണ്. എന്തിനു വേണ്ടി ഒരാൾ ജീവിക്കുന്നു എന്നതിൽ നിന്നാണ് അയാളുടെ ആവശ്യങ്ങളുടെയും അനാവശ്യങ്ങളുടെയും പട്ടിക നിശ്ചയിക്കപ്പെടുക. ലക്ഷ്യങ്ങൾക്ക് തനിമയും നന്മയും ഉണ്ടായിരിക്കണം എന്നതുപോലെ മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി ജീവിത ലക്ഷ്യത്തിൻ്റെ ഭാഗമായിരിക്കണം. ചവിട്ടിക്കയറാനുള്ള പടികളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, ചവിട്ടി നിൽക്കുന്ന പടികളെക്കുറിച്ചും ഓർമ്മ വേണം. നേട്ടങ്ങളുടെ കണക്കെടുപ്പിൽ അവസാനം ശേഷിക്കുന്നത് ബന്ധങ്ങളും സൗഹൃദങ്ങളും മാത്രമായിരിക്കും. എല്ലാറ്റിനെയും സ്വീകരിക്കാനോ ചേർത്ത് പിടിക്കാനോ ആർക്കും ആകണമെന്നില്ല. എന്നാൽ വേണ്ടവയെയും വേണ്ടാത്തവയെയും തമ്മിൽ തിരിച്ചറിയാനെങ്കിലും നമ്മൾക്ക് കഴിയണം. വജ്രങ്ങൾ വാരിക്കൂട്ടാനുള്ള വ്യഗ്രതക്കിടയിൽ വിരലുകൾ നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്കെന്ത് കാര്യം? പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.